ഹലോ അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമുക്ക് കാണിക്കാൻ പോകുന്നത് കയ്പ്പക്ക ഉപ്പിലിട്ടതാണ് കേട്ടോ. അതായത് പാവയ്ക്ക എന്ന് പറയും ചിലർ. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടത്. അപ്പം നമ്മൾ വീഡിയോക്ക് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടിയും കൊടുക്കുക കേട്ടോ. അതിന് മാത്രമായിട്ട് ഞാൻ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കൈപ്പക്കയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് പച്ച കൈപ്പക്കയാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. വെള്ള കൈപ്പക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഇടാനാണ് ഏറ്റവും നല്ലത്. രണ്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെള്ളം കിട്ടുകയാണെങ്കിൽ വെള്ളം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ആ രണ്ട് ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, രണ്ടറ്റങ്ങളും. എന്നിട്ട് ഇതുപോലെ നടു കീറിയിട്ട് അതിൻ്റെ ഉള്ളിലെ കുരുകളൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഉപ്പേരിക്കൊക്കെ അരിയില്ലേ അതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ആക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഒന്ന് കുരുക്കെ എടുത്തതിന് ശേഷം കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കട്ട് ചെയ്യുന്നതിന് മുന്നേ കഴുകിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കഴുകിയിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ അധികം തിന്നും ആക്കണ്ട, എന്നാൽ അധികം തിക്കും ആക്കണ്ട, ഒരു മീഡിയം സൈസ് ആക്കിയിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് കട്ടിയിൽ അരിഞ്ഞു കൊടുക്കണ്ട കേട്ടോ. ഇതുപോലെ ഒരു മീഡിയം സൈസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതുപോലെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടി കട്ട് ചെയ്തിട്ട് രണ്ട് പീസ് പോലെ ആക്കിയിട്ടും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അങ്ങനെ ഉപ്പിലിടാം. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഇഡ്ഡലി ചെമ്പിലോ അല്ലെങ്കിൽ ആവി കൊള്ളിക്കുന്ന പാത്രം എടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് അത് ആവി വെച്ചതിന് ശേഷം അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉപ്പിലിട്ടത് ആയി കിട്ടും കേട്ടോ. കഴിക്കാൻ രൂപത്തിൽ ആയി കിട്ടും. ഞാൻ അപ്പോൾ ആവി കൊള്ളിക്കുന്നില്ല, സ്ട്രെയിറ്റ് കുപ്പിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ജാറാണ് എടുത്തിരിക്കുന്നത്. പച്ചാറിടുകയാണെങ്കിലും ഇതുപോലെ ഉപ്പിലിടുകയാണെങ്കിലും പ്ലാസ്റ്റിക്കിനായിട്ടും ഏറ്റവും നല്ലത് ഗ്ലാസ് ജാറാണ്. ഗ്ലാസ് ജാർ ഇല്ലെങ്കിൽ മാത്രം പ്ലാസ്റ്റിക്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത കയ്പക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇനി വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിവാക്കാൻ നിർബന്ധമില്ല. നല്ലൊരു ഫ്ലേവറാണ് വെളുത്തുള്ളിയും കൂടി കഴിക്കുമ്പോൾ. അതിന് ശേഷം ഒരു ആറ് പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിലിട്ടത് പെട്ടെന്ന് സെറ്റായി കിട്ടണം, കഴിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒന്ന് ആവി കൊള്ളിച്ചിട്ട് നിങ്ങൾക്ക് കയ്പൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉപ്പിലിട്ടതായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല, സ്ട്രെയിറ്റ് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ ഞാൻ ഒഴിച്ച് കൊടുത്തത് നല്ല തിളപ്പിച്ച് ആറിയ വെള്ളമാണ് കേട്ടോ, പച്ചവെള്ളമല്ല. നല്ല തിളപ്പിച്ച് ചൂടാറിയ വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതിന് ശേഷം നമുക്ക് നമ്മളെ സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഇഡ്ഡലി ചെമ്പിലോ നിങ്ങൾ ആവി വിളിക്കുന്ന പതിൽ ഒന്ന് ആവി വിളിച്ചിട്ട് അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതാകുമ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് നമുക്ക് കഴിക്കാൻ വേണ്ടി രൂപത്തിൽ സെറ്റാവുള്ളൂ. മറ്റേതാകുമ്പോൾ പെട്ടെന്ന് ആടായി കിട്ടും. ഇത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുത്താൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ആ ഒരു വെള്ളം കുടിച്ച് നോക്കുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ അറിയാമല്ലോ. അതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. കാരണം ഇപ്പോൾ കയ്പൊക്കെ ഉപ്പുണ്ടാവും. നമ്മൾ ആ സെറ്റായി വരുമ്പോൾ അത്രയും കയ്പുണ്ടാവില്ല കേട്ടോ കയ്പക്കൊക്കെ.
അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ വെള്ളം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഉപ്പുണ്ടെങ്കിൽ ഒന്ന് അറിയാൻ പറ്റും. അപ്പോൾ അത് കറക്റ്റാണ്. അതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് കുലുക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായി മിക്സ് ആയിക്കോളും. ചിലർക്കൊന്നും കയ്പൊക്കെ കയ്പാണെന്ന് പറഞ്ഞിട്ട് തീരെ ഇഷ്ടമുണ്ടാവില്ല, കഴിക്കാത്തവരുണ്ടാവും. പക്ഷേ നമ്മളെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ കയ്പക്ക. കൊളസ്ട്രോൾ കുറയാനും എല്ലാത്തിനും ഷുഗർ കുറയാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്താൽ നമുക്കത് സെറ്റായി കിട്ടും. നല്ല ടേസ്റ്റാണ്. ഇനി ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ കഴിക്കാനൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ആ ഒരു ആ ഉപ്പിലിട്ടിൻ്റെ വെള്ളം മാത്രം മതി കേട്ടോ. എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമൊക്കെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്ര നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.